ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണി പ്ലാന്റ് നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്നൊരു രീതിയാണ് കാണിച്ചു തരുന്നത്. ഇത് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുള്ളത് നിയോൺ പത്തോസിൻ്റെ പോട്ടാണ്. നമ്മൾ അത്യാവശ്യം ചെറിയ ഒരു മീഡിയം സൈസുള്ളൊരു പോട്ട് എടുത്തിട്ട് പോട്ടി മിക്സൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ നിയോൺ പത്തോസിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വളർന്ന് പുതിയ ചെറിയ ചെറിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാം. ബാൽക്കണി, വിൻഡോ സൈഡ്, അതുപോലെ തന്നെ ടേബിളിലൊക്കെ നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മളെ മഞ്ജുള വെറൈറ്റിയിൽ പെടുന്ന പത്തോസ് എങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ നോക്കാം. നമ്മളടുത്ത് മഞ്ജുള വെറൈറ്റി കുറച്ചുണ്ട്. നല്ലൊരു ഹാർട്ട് ഷേപ്പ്ഡാണ് ഈ ഒരു ഇതിൻ്റെ ലീഫ് വരുന്നത്. ഈ പത്തോസ് വെറൈറ്റിയൊക്കെ കാണുമ്പോഴും അതിൻ്റെ ഒരു കളർ വേരിയേഷൻസൊക്കെ ഒരുപോലെയാണെങ്കിലും പലതിനും പല പേരാണ്. മാർബിൾ വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ മഞ്ജുള പത്തോസ്, നിയോൺ പത്തോസ്, അതുപോലെ തന്നെ നമ്മളെ എൻജോയ് പത്തോസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മഞ്ജുള വെറൈറ്റീൻ്റെ കുറച്ച് നല്ല പീസസ് നോക്കിയിട്ട് നമ്മളിതുപോലെ ബൾക്കായിട്ട് ഒരു ബുഷിയായിട്ട് വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനാദ്യം നമുക്ക് പോട്ടും പോട്ടി മിക്സൊക്കെ തയ്യാറാക്കുന്നൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളൊരു ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തൊരു പ്ലാന്റിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം വലുതാണ്. ഇത് നമുക്കൊരു 3-4 പീസാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ നന്നായിട്ട് വേരുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെടി പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് കട്ട് ചെയ്യാം. ലീഫുകളൊക്കെ നിർത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വേരുകളും കൂടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാനേ ഉള്ളൂ. നമ്മൾ ഓൾറെഡി പോട്ട് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു വൈറ്റ് പോട്ടിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഗാർഡനിങ് സോയിലും ചാണകപ്പൊടിയും മാത്രം മിക്സ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം വെള്ളം ഇറങ്ങുന്ന രീതിയിലുള്ളൊരു മണ്ണാക്കിയിട്ട് സെറ്റ് ചെയ്യുക. കാരണം നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കെട്ടിക്കിടക്കുകയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പം പോട്ടിന് ഹോളൊന്നും ഇടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം മണ്ണിറങ്ങുന്ന, വെള്ളം ഇറങ്ങുന്ന രീതിയിലുള്ള മണ്ണ് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോരോ പീസുകൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെറിയ സ്റ്റിക്ക് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഓരോ പീസായിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളെല്ലാ പീസും ഇതിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കുത്തി കൊടുത്ത് മണ്ണ് വെച്ചിട്ട് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഓരോ പുതിയ ഇലകൾ വരുമ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ചെറുതായിട്ട് വെള്ളം ഒന്ന് ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 1-2 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും പുതുതായിട്ട് ശാഖ വരികയാണ്, നമുക്ക് കട്ട് ചെയ്തിട്ട് ഈ ഒരു പോട്ടിൽ തന്നെ ഡിപ്പ് ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു നിയോൺ പത്തോസ് ഇത്ര ബൾക്കി ആയിട്ട് നല്ല ബുഷായിട്ട് ഉണ്ടായി വന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഹാങ്ങിങ് ആയിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നല്ല ബുഷിയായിട്ട് തന്നെ പോട്ടിൽ തന്നെ സെറ്റ് ചെയ്തോ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതുപോലെ തന്നെ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ് സെറ്റ് ചെയ്യുന്നൊക്കെ കൂട്ടുകാർക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.